നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം.
വെളിച്ചത്തെയും പകലിനെയും നന്മയുടെ പ്രതീകമായും ഇരുട്ടിനെയും രാത്രിയെയും തിന്മയുടെ പ്രതീകമായുമാണ് എന്നും നമ്മൾ കണക്കാക്കുന്നത്. സുഖദുഃഖങ്ങളുടെ പ്രതീകമായും രാത്രിയെയും പകലിനെയും നമ്മൾ ചിത്രീകരിക്കാറുണ്ട്. തിന്മയെയും ദുഃഖത്തെയും അതിജീവിക്കുന്നതിന് നാം സ്വയം പ്രകാശം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ആത്മപ്രകാശത്തിന്റെ പ്രതീകമാണ് സന്ധ്യാദീപം. ഇന്നത്തെ സന്ധ്യാദീപത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
Sandhyadeepam.
കലയുടെയും വാക്കിൻ്റെയും ദേവതയാണ് സരസ്വതി എന്ന് നമുക്കറിയാം. കലയിലും സാഹിത്യത്തിലും പ്രശസ്തരാവേണ്ടവർ പ്രാർത്ഥിക്കേണ്ടത് സരസ്വതിയെയാണ്. തിരമാലകൾ എന്ന പോലെ നിരന്തരം വരികൾ മനസ്സിലേക്ക് എത്തണമേ എന്ന പ്രാർത്ഥനയോടെയാണ് എഴുത്തച്ഛൻ അധ്യാത്മ ramayanam രചിച്ചിരിക്കുന്നത്. ആ വാക്കുകളുടെ തിരമാലയിൽ നമുക്കൊന്ന് മുങ്ങിപ്പൊങ്ങാം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
ബാലിയെ വധിച്ച പ്രത്യുപകാരമായിട്ട് സീതയെ അന്വേഷിക്കാൻ വാനരസേനയെ അയക്കണമെന്ന് സുഗ്രീവൻ ഹനുമാനോട് ആജ്ഞാപിച്ചു. ഉടമയോടും അസുരപുരി കനിവിനോട് ചൊല്ലിയോരുദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവും അമൃത സമസലിലയുധവാപിയും ഉത്തുംഗ സൗധങ്ങളും ഗോപുരങ്ങളും സഹജസുത സജീവ ബലപതികൾ ഭവനങ്ങളും സൗവർണശാലധ്വജപതാകങ്ങളും ദശവദന മണിഭവന ശോഭ കാണും വിധോ ദിക്മാല മന്ദിരം ധികൃതമായി വരും. കനകമണിരചിത ഭവനങ്ങളിൽ എങ്ങുമേ കാണാഞ്ഞു പിന്നെയോ നീളെ നോക്കും വിധോ കുസുമചയ സുരഭിയൊടു പവന നദിഗൂഢമായി കൂടെ തടഞ്ഞു കൂട്ടിക്കൊണ്ടുപോയുടൻ ഉപവനവും ഒരു തര തരു പ്രവരങ്ങളും ഉന്നതമായുള്ള സിംസിപാവൃക്ഷവും അതിനികടമഖില ജഗദീശ്വരി തന്നെയും ആശുകനാശു കാട്ടിക്കൊടുത്തിടിനാൻ. മലിനതര ചികുരവസനം പൂണ്ടു ദീനയായി മൈഥിലി താൻ കൃശഗാത്രിയായത്രയോ ഭയവിവശമവനിയിലുരുണ്ടു സദാ കൃതി ഭർത്താവ് തന്നെ നിനച്ചു നിനച്ചലം. നയനജലം അനവരതം ഒഴുകി ഒഴുകി പതിനാമത്തെ രാമരാമേതി ജപിക്കയോ. നിശിചരികൾ നടുവിലഴലൊടു മരുവും ഈശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി. വിടപി വരശിരസിനി വിടച്ചതാന്തർഗതൻ വിസ്മയം പൂണ്ട് മറഞ്ഞിരുന്നിടിനാൻ. ദിവസകര കുലപതി രഘൂത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ട് കപീവരൻ കമലമകളഖില ജഗദീശ്വര തന്നുടൽ കണ്ടേൻ കൃതാർത്ഥോസ്മ്യഹം കൃതാർത്ഥോസ്മ്യഹം. ദിവസകര കുലപതി രഘൂത്തമൻ കാര്യവും ദീനതയെന്നിയേ സാധിച്ചതിന്നു ഞാൻ. ഉദയസൂര്യന്റെ ശോഭയോടുകൂടിയ ലങ്കാപുരിയിലൊക്കെ അന്വേഷിച്ചിട്ടും സീതയെ കണ്ടില്ല. രത്നഖചിതമായ സ്വർണമയമായ രാവണ രാജധാനി മുഴുവൻ തിരഞ്ഞു. അപ്പോഴാണ് ലങ്കാദേവിയുടെ വാക്കുകൾ ഓർത്തത്. അവരുടനെ ഉദ്യാനത്തിലേക്ക് തിരിച്ചു. അമൃതിന് സമാനമായ ജലം നിറഞ്ഞ തടാകവും ഉയരമുള്ള ഹർമ്മ്യങ്ങളും ഗോപുരങ്ങളും രാവണ സഹോദരന്മാരുടെയും പുത്രന്മാരുടെയും മന്ത്രിമാരുടെയും സേനാ നായകന്മാരുടെയും ഒക്കെ ഭവനങ്ങളും കോട്ട കൊടിമരം എന്നിവയുമെല്ലാമുള്ള രാജധാനി അമരാപുരിയേക്കാൾ ശോഭനമാണ്. അവിടെയൊക്കെ അന്വേഷിച്ചിട്ട് സീതയെ കാണാഞ്ഞ് ദുഃഖിച്ചിരിക്കുമ്പോൾ സുഗന്ധവാഹിയായ പവനൻ പതുക്കെ തലോടിയിട്ട് ഉദ്യാനത്തിലിരിക്കുന്ന സീതയെ പുത്രന് കാട്ടിക്കൊടുത്തു, ഹനുമാന് കാട്ടിക്കൊടുത്തു. മലിനമായ കേശത്തോടു കൂടിയ മെലിഞ്ഞ സീത രാക്ഷസികൾക്കിടയിൽ രാമനെ വിളിച്ച് നിലത്ത് കിടന്നുരുണ്ട് നിലവിളിക്കുന്നത് വൃക്ഷത്തിന് മുകളിലിരുന്ന് ഇലകൾക്കിടയിലൂടെ ഹനുമാൻ കണ്ടു. സീതാദേവിയുടെ തിരുവുടൽ കാണാൻ കഴിഞ്ഞത് മഹാഭാഗ്യമായി. രാമന്റെ കാര്യം സാധിച്ചു കൊടുക്കുവാൻ എനിക്ക് കഴിഞ്ഞല്ലോ എന്ന് ഹനുമാൻ സന്തോഷിക്കുകയും ചെയ്തു. ഹനുമാൻ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ രാവണൻ നടന്നു വരുന്നത് കാണുന്നു. രാവണൻ പലതും പറഞ്ഞ് സീതയെ അനുനയിപ്പിക്കുവാൻ നോക്കുന്നു. സീത കോപിച്ച് രാവണനോട് കയർത്ത് സംസാരിക്കുകയാണ്. നീ ആരുമറിയാതെ എന്നെ തട്ടിയെടുത്തതല്ലേ? നിന്റെ കർമ്മത്തിൻ്റെ ഫലം നീ തന്നെ അനുഭവിക്കും. അസ്ത്രം പ്രയോഗിച്ച് ശ്രീരാമൻ നിന്റെ ലങ്ക മുഴുവൻ തകർത്ത് കളയും. ഈ ശ്രീരാമന്റെ ജന്മം തന്നെ രാവണ നിഗ്രഹത്തിനു വേണ്ടിയാണ്. നിന്നെയും കൊന്ന് എന്നെ ശ്രീരാമൻ തിരിച്ചു കൊണ്ടുപോകും. ഇങ്ങനെയൊക്കെ സീത രാവണനോട് സംസാരിക്കുകയാണ്. സീതയുടെ വാക്കുകൾ കേട്ട് രാവണൻ വാളെടുത്തു. പക്ഷേ മണ്ഡോദരി കരുണയോടെ രാവണനെ അടക്കി. സീത രാമനെ ഓർത്ത് കണ്ണീരൊഴുക്കി. ഹനുമാൻ സീതയുടെ അടുക്കൽ ചെന്ന് ഉണ്ടായ കഥകളെല്ലാം ഒന്നുപോലും വിടാതെ പറയുകയാണ്. അപ്പോൾ രാമൻ്റെ പേരെഴുതിയ ഒരു മോതിരം സീതയ്ക്ക് നൽകി തൊഴുത് പിൻവാങ്ങി. സീത മോതിരത്തെ ശ്രീരാമനെ എന്ന പോലെ മാറോട് ചേർത്തു. ചെറുതകലയൊരു വിടപി ശിഖരവും അമർന്നവൻ ചിന്തിച്ചു കണ്ടാൻ മനസ്സേജിതശ്രമം. പരപുരയിലൊരു നൃപതി കാര്യാർത്ഥമായതീ പാടവമുള്ളൊരു ദൂതും നിയോഗിച്ചാൽ സ്വയം അതിനൊരഴിനിലയൊഴിഞ്ഞു സാധിച്ചത സ്വസ്വാമി കാര്യത്തിനന്തരമെണ്ണിയെ നിജഹൃദയ ചതുരതയോടപരമൊരു കാര്യവും നീതിയോടെ ചെയ്തു പോമവനുത്തമൻ. അതിനു മുഹുരഹമഖില നിശിചര കുലേശനെ അൻപോടു കണ്ടു പറഞ്ഞു പോയിടണം. അതിനു പെരുവഴിയുമിതു സുദൃഢമിതി ചിന്ത ചെയ്ത രാമമൊക്കെ പൊടിച്ചു തുടങ്ങിനാൻ. മിഥില നൃപമകൾ മരുവുമതിവിമല ശിംശപാവൃക്ഷം ഒഴിഞ്ഞുള്ളതൊക്കെ തകർത്തവൻ. കുസുമദള ഫലസഹിത ഗുൽമവല്ലി തരുകൂട്ടങ്ങൾ പൊട്ടിയലറി വീഴും വിധൗ ജനനിവഹ ഭയജനനാദഭേദങ്ങളോ ജംഗമ ജാതികളായ പതത്രികൾ അതിഭയമുടകില ദിശി ദിവി ഖലു പറന്നുടൻ ആകാശമൊക്കെ പറന്നൊരു ശബ്ദവും രജനി ചരപുരി ചടുതി കീഴ്മേൽ മറിച്ചിത് രാമദൂതൻ മഹാവീര്യ പരാക്രമ ഭയമുടതു പൊഴുതു നിശിചരികളും ഉണർന്നിതു പാർത്ത നേരം കപി വീരനെ കാണായി.
ഹനുമാൻ തൻ്റെ വരവ് രാവണനെ കൂടി അറിയിക്കണമെന്ന് നനച്ചിട്ട് ശിംശിപാവൃക്ഷം ഒഴിച്ച് ബാക്കി എല്ലാ വൃക്ഷങ്ങളെയും ഒടിച്ച് നശിപ്പിച്ചു. ജനങ്ങളും പക്ഷിമൃഗാദികളും പേടിച്ചരണ്ടു. രാക്ഷസന്മാരൊക്കെ ഉണർന്നു. അവര് ഈ കോലാഹലമൊക്കെ കണ്ട് കവിവര്യനെ കണ്ട് പകച്ചു നിന്നു.
ശ്രീരാമചന്ദ്ര കൃപാലോ ഭജ മന ഹരണ ഭവ ഭയദാരുണം നവകഞ്ചലോചന കഞ്ചമുഖകര കഞ്ചപാദ കഞ്ചാരുണം. ശ്രീരാം ശ്രീരാം.
പുരാണ ഗ്രന്ഥങ്ങൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവരുടെ എണ്ണം ഇന്ന് വളരെ കുറവാണ്. തിരക്കിന്റെ പേരിൽ ഒഴിയുന്നവരുമുണ്ട്. ശാസ്ത്രയുഗത്തിലെ അസംബന്ധങ്ങൾ എന്ന് പുച്ഛിക്കുന്നവരുമുണ്ട്. എന്നാൽ അടുത്തറിയുമ്പോഴാണ് അതിൻ്റെ മൂല്യവും ശാസ്ത്രീയതയും നമുക്ക് മനസ്സിലാവുക. ഇന്നത്തെ വാത്മീകം എന്തറിവുകളാണ് നമുക്ക് നൽകുന്നതെന്ന് നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. വാത്മീകത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. രാമായണത്തിൽ നിരവധിയായിട്ടുള്ള ശക്തമായിട്ടുള്ള സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. നിരവധിയായിട്ടുള്ള ആളുകളെ മുൻ അധ്യായങ്ങളിൽ നമ്മൾ പരിചയപ്പെടുകയും ചെയ്തു. രാമായണത്തിലെ ശക്തരായ സ്ത്രീ കഥാപാത്രങ്ങളെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ അതിൽ ഏറ്റവും മുൻഗണനയിൽ വരുന്ന ഒരു കഥാപാത്രമാണ് മണ്ഡോദരി. മണ്ഡോദരിയെ എല്ലാവർക്കും പരിചിതമായിരിക്കുമെന്ന് കരുതുന്നു. രാവണന്റെ പട്ടമഹിഷിയാണ്, ലങ്കയിലെ റാണിയാണ് മണ്ഡോദരി. ഭാരതത്തിന്റെ പാരമ്പര്യത്തിൽ നാം അവകാശപ്പെടുന്ന പഞ്ചകന്യകമാരിൽപ്പെട്ട ഒരാളാണ് മണ്ഡോദരി എന്ന് പറയുമ്പോൾ തന്നെ മണ്ഡോദരിയുടെ മഹത്വം നമുക്ക് മനസ്സിലാവും. എല്ലാ സമയവും തൻ്റെ ഭർത്താവായിട്ടുള്ള രാവണന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിൽക്കുന്ന, അദ്ദേഹം ചെയ്യുന്ന എല്ലാ അധർമ്മ പ്രവർത്തികൾക്കും കൂട്ടുനിൽക്കുന്ന, അദ്ദേഹത്തിന് സദാ പിന്തുണ നൽകുന്ന ഒരു മണ്ഡോദരിയെ അല്ല നമുക്ക് Valmiki Ramayana കാണിച്ചു തരുന്നത്. മറിച്ച് തൻ്റെ ഭർത്താവ് എപ്പോഴൊക്കെ അധർമ്മത്തിന്റെ പാതയിൽ സഞ്ചരിക്കുന്നുണ്ടോ, എപ്പോഴൊക്കെ അദ്ദേഹം തെറ്റുകൾ ചെയ്യാനായി മുതിരുന്നുണ്ടോ, അപ്പോഴൊക്കെ തന്നെ ധർമ്മപത്നിയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് തൻ്റെ ഭർത്താവായിട്ടുള്ള ലങ്കാധിപതിയായിട്ടുള്ള കൈലാസം പോലും എടുത്തുയർത്തിയ സാക്ഷാൽ ശ്രീ രാവണനെ ഉപദേശിക്കുന്ന, അദ്ദേഹത്തെ ധർമ്മത്തിന്റെ പാതയിലേക്ക് ചരിക്കണം എന്ന് നിർദ്ദേശിക്കുന്ന ഒരു പട്ടമഹിഷിയായിട്ടുള്ള മണ്ഡോദരിയെയാണ് നാം രാമായണത്തിൽ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മഹത്വം നാൾക്ക് നാൾ കൂടുതൽ കൂടുതൽ ഈ ഭാരതത്തിലും ലോകത്തിലും വെളിപ്പെട്ടു വരുന്നു.
മയന്റെ പുത്രിയായിട്ടുള്ള മണ്ഡോദരി എല്ലാ സമയവും രാവണന് എതിരായി അല്ലെങ്കിൽ രാമന്റെ പക്ഷത്ത് നിന്ന് സംസാരിക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. സ്വന്തം ഭർത്താവ് അധർമ്മം ചെയ്യുമ്പോൾ അത് തടയുക എന്നുള്ളതാണ് പത്നിയുടെ ധർമ്മം എന്നവർ ഉറച്ച് വിശ്വസിച്ചു പോന്നിരുന്നു. അതുകൊണ്ടാണ് സീതയെ ലങ്കയിലേക്ക് എത്തിക്കുന്ന സമയത്ത് താങ്കൾ ഈ ചെയ്തത് വിഷ്ണു വിരോധമുണ്ടാക്കും, രാമവിരോധമുണ്ടാക്കും, ഇത് ആത്യന്തികമായി ലങ്കയുടെ നാശത്തിന് കാരണമാകും എന്ന് ഒരു ഏറ്റവും ധർമ്മസ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ രാവണനെ ഉപദേശിക്കുന്ന മണ്ഡോദരിയെ നമുക്ക് കാണാൻ സാധിക്കും. അഴകിയ രാവണനായി തൻ്റെ മുമ്പിലുള്ള മുഴുവൻ സമ്പത്തും തൻ്റെ മുഴുവൻ കഴിവും സീതയ്ക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന രാവണൻ ഒരു തരത്തിലും സീതയെ പ്രകോപിപ്പിക്കാൻ സാധിക്കില്ല, വശീകരിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഒരു സമയത്ത് സീതയുടെ മുടിക്കുത്തിന് പിടിച്ച് വധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ വധിക്കാൻ ശ്രമിക്കുന്ന രാവണന്റെ കൈപിടിച്ച് സ്ത്രീഹത്യ പാപമാണ് എന്ന് പറയുന്നത് മണ്ഡോദരിയാണ്. സാക്ഷാൽ ഹനുമാൻ സ്വാമി ലങ്കയിലേക്ക് സീതാന്വേഷണത്തിനായി പോകുമ്പോൾ അതിസുന്ദരിയായിട്ടുള്ള ഏറ്റവും മഹത്തരമായിട്ടുള്ള രൂപത്തോട് കൂടിയിട്ടുള്ള മണ്ഡോദരിയെ കണ്ട് ഇത് സീതയാണോ എന്ന് തെറ്റിദ്ധരിച്ചു എന്ന് പോലും Valmiki Ramayana പറയുന്നു. അത്ര കണ്ട് കാന്തിയുള്ള, അത്ര കണ്ട് അറിവുള്ള, അത്ര കണ്ട് പാണ്ഡിത്യമുള്ള കഥാപാത്രമാണ് മണ്ഡോദരി. ഈ മണ്ഡോദരിയിൽ നിന്ന് ഇന്നത്തെ സമൂഹം, ഇന്നത്തെ കാലഘട്ടത്തിലെ സ്ത്രീകൾ എന്ത് പഠിക്കണം എന്ന് നമുക്ക് പരിശോധിക്കാം. ഒരിക്കലും സ്ത്രീ ദുർബലയല്ല എന്ന് മണ്ഡോദരി നമുക്ക് കാണിച്ചു തരുന്നു. അധർമ്മത്തിന്റെ പാതയിൽ സഞ്ചരിക്കുന്നത് ആര് തന്നെ ആയിക്കൊള്ളട്ടെ, അത് സ്വന്തം ഭർത്താവായിക്കൊള്ളട്ടെ, അതിനെ ധർമ്മത്തിന്റെ പാതയിലേക്ക് കൂട്ടിക്കൊണ്ടുവരേണ്ടതാണ് പത്നിയുടെ ധർമ്മം എന്ന് മണ്ഡോദരി നമ്മളെ പഠിപ്പിക്കുന്നു. ഏതൊക്കെ സാഹചര്യങ്ങളുണ്ടായാലും ഭഗവാന്റെ പക്ഷത്ത് നിന്ന്, ധർമ്മത്തിന്റെ പക്ഷത്ത് നിന്ന് സംസാരിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ ജന്മനിയോഗം എന്ന് മണ്ഡോദരി നമുക്ക് കാണിച്ചു തരുന്നു. അസുരവംശജയായിട്ടും ഇത്രയധികം പാണ്ഡിത്യത്തിലൂടെ ഈ ലോകത്തിന് മുഴുവൻ കേൾവി കേൾക്കുന്ന തരത്തിൽ തൻ്റെ മഹത്വം ഉയർത്താൻ ഒരു സ്ത്രീക്ക് സാധിക്കും എന്ന് മണ്ഡോദരി നമ്മളെ പഠിപ്പിച്ചു തരുന്നു. ധർമ്മത്തിന്റെ പാതയിൽ സഞ്ചരിച്ചാൽ, ഭഗവാന് വേണ്ടി സംസാരിച്ചാൽ, സ്വന്തം പതിയെ ധർമ്മത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ അഹോരാത്രം പരിശ്രമിച്ചാൽ ഈ ലോകത്തിന് മുഴുവൻ തൻ്റെ പ്രശസ്തി, തൻ്റെ പാണ്ഡിത്യം വെളിപ്പെടുത്താൻ ഒരു സ്ത്രീക്ക് സാധിക്കും എന്ന് മണ്ഡോദരിയുടെ ഉദാഹരണത്തിലൂടെ വാൽമീകി മഹർഷി നമുക്ക് കാണിച്ചു തരുന്നു. അതുകൊണ്ട് തന്നെ രാമായണത്തിലെ കഥാപാത്രങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഏറ്റവും തിളക്കമേറിയ സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന, സ്ത്രീകളുടെ മഹത്വം വിളിച്ചോതുന്ന ഒരു കഥാപാത്രമായിട്ട് വേണം മണ്ഡോദരിയെ നാം ഉൾക്കൊള്ളാൻ. മണ്ഡോദരിയിലുള്ളതും ശ്രീരാമൻ തന്നെയാണ് എന്ന് ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള വായനയിൽ ഒരുപോലെ രാമായണത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കും. അതുകൊണ്ട് രാമായണത്തിലൂടെ കടന്നു പോകുന്ന ഏതൊരു സാധകനും മണ്ഡോദരിയുടെ മഹത്വം മനസ്സിലാക്കി ഈ രാമായണ മാസം ആചരിക്കാൻ സാധിക്കട്ടെ എന്ന് ശ്രീ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു.
ഓരോ ക്ഷേത്രങ്ങൾക്ക് പിന്നിലും ഓരോ ഐതിഹ്യങ്ങളുണ്ട്. ചിലപ്പോൾ പല ക്ഷേത്രങ്ങളും ഐതിഹ്യങ്ങളിലൂടെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നത് കാണാം. തിരുവിതാംകൂർ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ പുരാതന ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളറിയാം ഇനി.
നീലമേഘങ്ങൾക്ക് താഴെ ഭഗവാൻ കൃഷ്ണന്റെ മുരളീരവങ്ങളിൽ സദാ ആനന്ദിച്ചു കിടക്കുന്ന ഗ്രാമമാണ് പത്തനംതിട്ട ജില്ലയിൽ പന്തളത്തിനടുത്തുള്ള കുളനട ഗ്രാമപഞ്ചായത്തിലെ ഉളനാടെന്ന ഗ്രാമം.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ
മോക്ഷവഴികളിലേക്കുള്ള പ്രദക്ഷിണയാത്രയാണിത്. ഈ നിർമ്മലമായ വഴികളിലൂടെ നടക്കുമ്പോൾ തന്നെ മനസ്സ് ശാന്തമാവുന്നു.
ആനന്ദലോല കൃഷ്ണ
മരങ്ങൾക്കപ്പുറത്തെ മഞ്ഞുമറകളിലേക്ക് സൂര്യഭഗവാൻ പ്രകാശം വർഷിച്ചു തുടങ്ങുമ്പോൾ തന്നെ പ്രഭാത പൂജകൾ കഴിഞ്ഞ് ഉളനാട് ശ്രീകൃഷ്ണ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് മണികൾ മുഴങ്ങി.
നീലാംബുജാക്ഷ കൃഷ്ണ എന്നും നീ തന്നെ രക്ഷ കൃഷ്ണ.
ഏകദേശം 100 വർഷങ്ങൾക്ക് മുമ്പ് തങ്ങൾക്ക് സ്വന്തമായി ഒരു ക്ഷേത്രം വേണമെന്ന നാട്ടുകാരുടെ തീവ്രമായ ആഗ്രഹത്തിന്റെ സഫലീകരണം തന്നെയാണ് ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഭഗവാന്റെ ബാലരൂപമാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. കുട്ടിക്കൃഷ്ണനെ പോലെ തന്നെ ലളിതവും സുന്ദരവുമാണ് ക്ഷേത്രത്തിന്റെ മാതൃകയും.
സന്താപമാറ്റു കൃഷ്ണ
ഈ ചെറുഗ്രാമത്തിന്റെ ദ്വാരകാപുരിയും വൃന്ദാവനവും ശാന്തിതീരവുമെല്ലാം ഈ ക്ഷേത്രം തന്നെ. ഭഗവാന്റെ കൃപാകടാക്ഷങ്ങളാൽ ഇവിടുത്തെ ഓരോ ജന്മങ്ങളും ധന്യമാകുന്നുവെന്ന് തന്നെയാണ് ഇവിടുത്തെ ഓരോ ചരാചരങ്ങളുടെയും വിശ്വാസം.
കണ്ട ഗോപകൃഷ്ണ
ഇവിടെ ദർശനം നടത്തുന്ന ഓരോ ഭക്തജനങ്ങളുടെയും ഹൃദയത്തിൽ ഭഗവാൻ അവതരിക്കുന്നത് പല ഭാവത്തിൽ തന്നെയാണ്. ചില ഹൃദയങ്ങൾ മധുരാപുരിയും ദ്വാരകയുമാകുമ്പോൾ മറ്റു ചില ഹൃദയങ്ങളിൽ സ്വയം ദേവകിയും യശോദയും രാധയും മീരയുമൊക്കെയാകുന്നു. എന്നാൽ ഇനി ചിലർ കുചേലനും വസുദേവരുമാകുന്നു. അങ്ങനെ പല വിസ്മയങ്ങളിലൂടെയും ഇവിടുത്തെ ഓരോ മനുഷ്യരെയും ഭഗവാൻ ആനന്ദത്തിൽ ആറാടിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അവതാരലീലകൾ പറയുവാനും പാടാനും ഇവിടുത്തെ ഓരോ ഭക്തർക്കും 1000 നാവാണ്. അങ്ങനെ പല വിസ്മയങ്ങളിലൂടെയും ഇവിടുത്തെ ഓരോ മനുഷ്യരെയും ഭഗവാൻ ആനന്ദത്തിൽ ആറാടിക്കുന്നു എന്നതാണ് പരമാർത്ഥം.
മൂന്നു ലോകങ്ങൾ കുടയ കൃഷ്ണ ഗോവിന്ദ ഗോപനാം വേദാന്ത വല്ലഭ ഗുരുവായൂർ കുഞ്ഞു കൃഷ്ണ എൻ്റെ ഗുരുവായ ഗാനകൃഷ്ണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ
ഉച്ചപൂജകൾ കഴിഞ്ഞു നടയടച്ചു. ഭഗവത് ദർശനത്താൽ വെണ്ണ പോലെയായ ഹൃദയം ശാന്തിയുടെ മഹാസങ്കേതങ്ങളിലൂടെ നാരായണ മന്ത്രങ്ങൾ ചൊല്ലി. ഭഗവാന് സമർപ്പിക്കുവാനുള്ള പൂക്കളുമായി ഗ്രാമവഴികളിൽ നിന്ന് കുട്ടികൾ ക്ഷേത്രത്തിലേക്ക് വരവായി.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ പാഹി വൃഷ്ണിവംശമരന്ദമേ ഭക്തചിത്തവിഹായ രംഗേ നൃത്തമാടിയ താരമേ.
കണ്ണന്റെ കുസൃതികൾ തന്നെയാണ് ഓരോ മുഖങ്ങളിലും. തുളസിയും തെച്ചിപ്പൂക്കളുമൊക്കെ ഭഗവാന് ഏറെ പ്രിയപ്പെട്ടതാണല്ലോ. ഈ പൂക്കൾ പോലെ വിശുദ്ധമാണ് ഈ കുഞ്ഞുങ്ങളുടെ ഹൃദയവും.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ പാഹി വൃഷ്ണിവംശമരന്ദമേ ഭക്തചിത്തവിഹായ രംഗേ നൃത്തമാടിയ
സന്ധ്യകളുടെ സങ്കീർത്തനങ്ങളിലേക്ക് പ്രകൃതിയൊരുങ്ങുമ്പോൾ പ്രദക്ഷിണ വഴികളിൽ നാമജപങ്ങൾ നിറഞ്ഞു. ക്ഷേത്രത്തിന്റെ പടവുകളിലും ഓരോ കോണുകളിലും ദീപങ്ങൾ തെളിഞ്ഞു.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ പാഹി വൃഷ്ണിവംശമരന്ദമേ
ഭഗവാന്റെ ശരീരഭാഗങ്ങൾ മിന്നിത്തിളങ്ങുന്നതുപോലെ ക്ഷേത്രത്തിന്റെ ഓരോ അംശങ്ങളിലും പ്രകാശം നിറയുമ്പോൾ ദീപങ്ങൾ സമർപ്പിക്കുന്ന ഭക്തന്റെ ആത്മാവിനുള്ളിലേക്കും പ്രകാശം പരക്കുകയായി. ദ്വാപരനീലിമയാർന്ന സന്ധ്യയിലേക്ക് ഗോപികമാരെത്തി. അവർ കലകളുടെ കോടീരമായ ഭഗവാനു മുന്നിൽ കലാർച്ചനകൾ സമർപ്പിച്ചു.
നന്ദനന്ദന ഗോപതന്വി യശോദ തന്തനയാ ജയ രാധികാമനലോലകാളിയ ദർപ്പഹാര കുമാരക.
ഉളനാട് ഗ്രാമത്തിന്റെ ഓരോ തന്മാത്രകളിലും വേണുഗാനം നിറച്ച് ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ ആത്മാവും മനസ്സും ശ്രീകോവിലിലേക്ക് സമർപ്പിക്കപ്പെടുമ്പോൾ ഹൃദയ സരസ്സുകളിലേക്ക് സോപാന സംഗീതമൊഴുകിയെത്തി.
പത്മനാഭ മുകുന്ദ മാധവ പത്മിനി രമണ സുധാനന്ദ പത്മശങ്ക ഗദാദി ശോഭിത വാണി പത്മാരമാവതേ ജയ ഭക്തവത്സല മുക്തിദായക സ്വരൂപ പുരാണപുരുഷ കൃഷ്ണദാമോദര അച്യുതാനന്ദ പക്ഷിവാഹന മാധവ ജയ.
ശ്രീകോവിൽ തുറന്നു. ഉണ്ണിക്കണ്ണൻ്റെ ചിരിയിൽ ഭക്തഹൃദയങ്ങൾ സർവതും മറന്നു.
ഗേഹഗുരുപവനത്തിൽ വാഴുമപൂർവ പുണ്യമഹത്വമേ.
ജന്മതീരങ്ങളിലൂടെ യമുനയൊഴുകുകയാണ്. യമുനയിൽ വീണ മുളന്തണ്ടുപോലെ ഓരോ ഭക്തമാനസങ്ങളും ദ്വാപരങ്ങളിലേക്ക് ഒഴുകിയിറങ്ങി. ഉളനാട് സർവചൈതന്യങ്ങളോടെ പ്രഭാപൂരിതമായി. സർവചരാചരങ്ങളിലും കണ്ണൻ നിറഞ്ഞു നിന്നു.
ദേവകീ ജഠരാങ്കുരത്തിൽ പൂവിടുന്ന വസന്തമേ, രാജവസുദേവാത്മജ മധുരാപുരി ജനനായക കൃഷ്ണ കൃഷ്ണ മുകുന്ദ പാഹി വൃഷ്ണിവംശമരന്തമേ.
എൻ്റെ കൃഷ്ണ, നന്ദനന്ദന, നിന്റെ ദർശന സൗഭാഗ്യങ്ങളാൽ ഞങ്ങളുടെ ഓരോ ദിനങ്ങളും ധന്യമാവുക തന്നെയാണ്. നിന്റെ നീലിമയാർന്ന ചിരി, അമൃതമായ മുരളീരവം, ആനന്ദ നടനം, അങ്ങനെ സർവവും നീയാകുമ്പോൾ ഈ ഗ്രാമം വൃന്ദാവനമാവുക തന്നെയാണ്.
ഭക്തചിത്തവിഹായ രംഗേ നൃത്തമാടിയ താരമേ,
അമ്പാടിയിലെന്ന പോലെ നിന്റെ ഹൃദയം ഞങ്ങൾക്കും തരൂ. അങ്ങനെ ഞങ്ങളുടെ ജന്മങ്ങളും ധന്യമാകട്ടെ.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ പാഹി വൃഷ്ണിവംശമരന്തമേ.
എൻ്റെ കൃഷ്ണ, കണ്ടു കൊതി തീരുന്നില്ലല്ലോ. ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം നൽകിയ ആത്മീയാനന്ദത്താൽ മനസ്സു നിറഞ്ഞു. എൻ്റെ കണ്ണ, ജന്മജന്മാന്തരങ്ങളുടെ തുടർച്ച പോലെ ഇനിയും ഞാൻ നിന്നിലേക്ക് തന്നെ തിരിച്ചു വരും.
വൃഷ്ണിവംശമരന്തമേ, വൃഷ്ണിവംശമരന്തമേ.
തിരകളും ചുഴികളും നിറഞ്ഞ ജീവിതമാകുന്ന മഹാസാഗരത്തിൻ്റെ മറുകരയിലെത്താൻ എന്താണ് മാർഗം? സൽക്കർമ്മങ്ങളുടെ വഞ്ചിയേറി ആത്മവിശ്വാസത്തോടുകൂടി തുഴയുക എന്നതാണ് ഉത്തരം. നിങ്ങൾക്ക് ഏവർക്കും അതിന് സാധിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഇന്നത്തെ സന്ധ്യാദീപത്തിൻ്റെ തിരിതാഴ്ത്തുന്നു. ഏവർക്കും വന്ദനം.